ഇപ്പം ഈ പറഞ്ഞ പോലെ മമ്മൂക്കയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരു ഏഹ് ഒരു ജോണർ എന്ന് വേണേൽ പറയാം ഈ പറഞ്ഞ പോലെ വില്ലനിസം കൈൻഡ് ഓഫ് ഒരു ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇപ്പം വിധേയനാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം ഭ്രമയുഗം വരെയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ അങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ആ ഒരു ഇത് അത്രയും നമ്മൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമുക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ എന്താ ഉള്ളേന്നുള്ളൊരു തോന്നൽ വരുമല്ലോ. ലൈക്ക് ആസ് എ ആക്ടർ നമുക്ക് എല്ലാം കൊടുത്തു വെച്ചിരിക്കുന്നു, ഇനിയിപ്പോ നമുക്ക് അതിൽ കൂടുതൽ എന്താ ചെയ്യുക?
അതെ അതെ ഉം, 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 ഉം.
അപ്പൊ ആ ആ ഒരു ചാലഞ്ച് എങ്ങനെയായിരുന്നു ശരിക്കും ഏഹ് എന്താ പറയാ നേരിട്ട്, അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു അതിനെ ഓവർകം ചെയ്തേ?
ആ, ആ, അത് ബേസിക്കലി പിന്നെ ഈ പറഞ്ഞ ഉദാഹരണങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞാൽ അതിനെ ഈ പറഞ്ഞ എക്സാമ്പിൾസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇത് പ- ഒരു ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത് ഒരു ഒരു പിന്നെ ആന്റഗോണിസ്റ്റ് ആണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിടത്തും അഡ്മിറ്റ് ചെയ്യുകയോ ഒഫീഷ്യലി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ബട്ട് ഹാവിങ് സെഡ് that, ഇത് ഒരിക്കലും അങ്ങനെ ഒരു സർവഗുണ സമ്പന്നനായ ഒരു മര്യാദ പുരുഷോത്തമനൊന്നും അല്ല.
അല്ല,
കുറച്ച് ആ, വേറെ ചില ഷെയ്ഡ്സ് ഉള്ള ക്യാരി ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്, അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
ഉള്ള ഒരാളാണ്. ആ ആ
അപ്പം അതിൽ തന്നെ ഈ പറയുന്ന പോലെ വില്ലനിസങ്ങൾ, വില്ല പിന്നെ നെഗറ്റീവ് പരിപാടികളും എന്നൊക്കെ പറയുന്നെങ്കിൽ അതിനപ്പുറത്തോട്ട് വേറെ ചില ഷെയ്ഡ്സും കൂടി ഈ ക്യാരക്ടർ ക്യാരി ചെയ്യുന്നുണ്ട്. ഒരു കൈൻഡ് ഓഫ് ഒരു സ്വഭാവ സവിശേഷത ഉള്ള ഒരു ഒരു കഥാപാത്രമാണ്. ആ, ഒരു ഒരു കൈൻഡ് ഓഫ് യൂണീക്ക് ആയിട്ടുള്ള ചില ഇന്റൻഷൻസ് ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന ഒരു കഥാപാത്രമാണ്. അപ്പം ആ ആ, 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 അതിനെ ആം, അതിനെ അദ്ദേഹം എക്സ്പ്ലോർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചില പ്രത്യേക സ്വഭാവ സവിശേഷതകൾ ആ കഥാപാത്രത്തിന് ആവശ്യമാണ്.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് ആ, കുറച്ച് യുണീക്ക് ആയിട്ടുള്ള ചില പരിപാടികൾ പെർഫോമൻസിൽ ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഈ ക്യാരക്ടറിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അത് ആ- ആ ഒരു തോന്നൽ അദ്ദേഹത്തിനും കൂടെ വന്നതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത് സ- ചില ആ, കഥാപാത്രം തിരഞ്ഞെടുത്തതെന്നും ഞാൻ ആ, വിശ്വസിക്കുന്നു.
അല്ല, ഈ റെഫറൻസ് ഒക്കെ എന്തെങ്കിലും പറയുമ്പോഴേ നമുക്ക് ഏഹ് ഈ ഒരു ക്യാരക്ടറിന് വേണ്ടത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ഒരു സാധനമായിരിക്കാം.
ഉം. ഉം.
പക്ഷെ എന്നാലും നമുക്ക് നമുക്ക് ഇങ്ങനെ വേണ്ട അല്ലെങ്കിൽ ഇങ്ങനെ വേണം എന്നൊന്നും പറയാനും അങ്ങനെ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി വന്നായിരുന്നോ? ലൈക്ക്
ആ, അതായത് ആ, ഇപ്പം മമ്മൂ ഇപ്പം ഒരു ക്യാരക്ടറിനെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ഒരു ഡിസൈൻ ചെയ്തിട്ടാണ് ഇതിന്റെ സ്ക്രീൻ പ്ലേ പരിപാടി ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷെ വൺസ് അദ്ദേഹം ഇത് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു മൊമെന്റിന് ശേഷം നമ്മളതിന് ആ, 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 അതിനോട് ഇൻക്ലൈൻഡ് ആകുന്ന രീതിയിൽ, അതായത് മമ്മൂക്ക ഇത് ചെയ്താൽ എങ്ങനെയായിരിക്കാം എന്ന് നമ്മുടെ മനസ്സിലൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കുമല്ലോ, എല്ലാ ഫിലിം മേക്കേഴ്സിനും ഉണ്ടാകാൻ സാധ്യതയുള്ള പോലെ.
ഉം. ഉം. ഉം ഉം.
ആ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് ക്യാരക്ടറൈസേഷനിലും അദ്ദേഹത്തിന്റെ മാനറിസംസിലും നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു സ്ക്രീൻ പ്ലേയിൽ.
ഉം. ഉം.
അപ്പം ആ, അപ്പം നമ്മൾ വിചാരിച്ചിരുന്ന പോലത്തെ ഒരു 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 സ്കെയിലോട്ടാണ് അദ്ദേഹം അതിനെ കൊണ്ടുപോയത്. അതിനപ്പുറത്തോട്ട് ഒരു അഡീഷണൽ ലെയർ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ത്രൂ ഔട്ട് വന്ന് വരുന്നുണ്ടായിരുന്നു. അത് ചിലതൊക്കെ ഭയങ്കര ഫിലിം മേക്കിംഗ് പ്രോസസ്സിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സും നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അത് ഫൈനൽ ഔട്ടിനെ പറ്റിയല്ല പറയുന്നത്, ഫിലിം മേക്കിംഗ് പ്രോസസ്സിനെ പറ്റിയാണ് പറയുന്നത്.
ഉം, മനസ്സിലായി. ആ.
അത് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അത് മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡറി ആയിട്ടുള്ളൊരു നടൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മാത്രം സംഭവിച്ചതാണെന്ന് വിശ്വസിക്കുന്നു.
ഉം. ഈ ഈ സെയിം ക്യാരക്ടറിന് ആദ്യം പ്രിത്വിരാജിനെ സമീപിച്ചിരുന്നല്ലേ?
അല്ല, അത് അങ്ങനെയല്ല. ഇതിപ്പം പ- പല ഇപ്പം ഞാൻ പറഞ്ഞതും പറയാത്തതൊക്കെ വെച്ചിട്ട് പല സാധനങ്ങളും വരുന്നുണ്ട്.
<laughs> ഞാൻ കേട്ടൊരു സാധനം.
ബേസിക്കലി പൃഥ്വിരാജിന്റെ അടുത്ത് പോയിരുന്നു.
ആ. ആ.
പൃഥ്വിരാജിന്റെ അടുത്ത് പോയപ്പോഴും ആ, നമ്മുടെ മനസ്സിൽ മമ്മൂക്കായിലോട്ട് എത്തേണ്ട ഒരു സബ്ജക്റ്റ് എന്നൊരു രീതി തന്നെയാണ് അദ്ദേഹത്തിന്റെ അടുത്ത്. കാരണം ഇത് ബേസിക്കലി രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ഉള്ള സാന്നിധ്യ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം ഈ സ്ക്രീൻ പ്ലേയിലുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് ആണ് പൃഥ്വിരാജിലോട്ടും പോയത്.
ഉം.
അപ്പൊ അദ്ദേഹം പിന്നെ അങ്ങനെ ആ, ഇത് ഞാൻ ചെയ്യണം മമ്മൂക്ക ചെയ്യണം അങ്ങനെയല്ലായിരുന്നു അത്.
ഉം.
ചിലർ അങ്ങനെയാണ് അതിനെ ഇന്റർപ്രറ്റ് ചെയ്തത്. അത് ബേസിക്കലി മമ്മൂക്കയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ, പറഞ്ഞിരുന്നത്.
ഓക്കെ. ഉം.
അങ്ങനെയാണ് മമ്മൂക്കയിലോട്ട് പോയത്. മമ്മൂക്കയ്ക്ക് അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒബ്വിയസ്ലി അത് മമ്മൂക്കയുടെ പ്രോജക്റ്റ് എന്നുള്ള രീതിയിലോട്ട് അത് മാറുമായിരുന്നു.
ഉം.
പിന്നെ അത് മമ്മൂക്കയുടെ കമ്മിറ്റ്മെന്റ്സും പരിപാടികൾക്കും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് എപ്പോഴാണ് ഷൂട്ട് ചെയ്യണം എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ വരുന്നത്.
ഉം.
ആ സമയത്തും ഈ പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ സ്പേസ് അവിടെ ഉണ്ട്. അപ്പൊ അത് വേ- ആ- ആരെ വേണം എന്നുള്ള ഡിസിഷൻ പിന്നെയാണ് ഒരു ഇതിലോട്ട് വരുന്നതും വിനായകൻ ചേട്ടൻ പടത്തിലോട്ട് വരുന്നതൊക്കെ.